കമ്പനീസ് ആക്ടിലെ ഫാർമർ പ്രൊഡ്യൂസിങ് കമ്പനിയുടെ പ്രൊവിഷൻ അനുസരിച്ച് ലിമിറ്റഡ് കമ്പനിയുടെ ഭാഗമായിട്ട് വിദേശത്തും സ്വദേശത്തുമുള്ള കർഷകരോട് കാർഷിക മേഖലയോട് നല്ല താല്പര്യമുള്ള ഒരു വലിയ ഒരു ഗ്രൂപ്പ് ഫോം ചെയ്തു. ഏകദേശം 10-3000-ത്തോളം ഫാമേഴ്സ് ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യുന്നുണ്ട്. പല ആൾക്കാരും വിദേശത്ത് ജോലി ചെയ്യുന്നവരാണ്, പക്ഷെ അവർക്കിവിടെ ഫാമിംഗ് ഉള്ളവരാണ്. അപ്പം ഇതിന്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം എന്ന് പറയുന്നത് ഫാമിംഗ് കമ്മ്യൂണിറ്റിയെ ബൂസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ ഇതിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ ആദ്യമേ ഇനീഷ്യേറ്റ് ചെയ്യാൻ പോകുന്നത് കോക്കനട്ട് കൾട്ടിവേഷൻ ബൂസ്റ്റ് ചെയ്യുക, ഫാമിംഗ് കമ്മ്യൂണിറ്റിയെ എൻകറേജ് ചെയ്യുക, പിന്നെ കരിക്ക് പോലുള്ള ഫാം പ്രൊഡക്ട്സിന്റെ മാർക്കറ്റ് പൊട്ടൻഷ്യൽ ഞങ്ങൾ ഓൾറെഡി വിലയിരുത്തി എക്സ്പ്ലോർ ചെയ്ത് മനസ്സിലാക്കി. അതനുസരിച്ച് നമ്മൾ വാല്യൂ ആഡഡ് പ്രോഡക്ട്സ് ഇനീഷ്യലി കോക്കനട്ടിലാണ് നമ്മൾ ത്രസ്റ്റ് കൊടുത്തിരിക്കുന്നത്. അപ്പം കേരളത്തിൽ കുട്ടനാടിലെ തെങ്ങിന്റെ കരിക്കിനാണ് ഏറ്റവും കൂടുതൽ, കരിക്കും വെള്ളത്തിനാണ് ഏറ്റവും ടേസ്റ്റ് ഉള്ളതെന്ന് നമുക്ക് മനസ്സിലായി. എക്സ്പ്ലോർ ചെയ്ത് റിസർച്ച് ചെയ്തതിൽ നിന്ന് മനസ്സിലായി. അതിനെ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടി കോക്കനട്ട് ഡെവലപ്മെന്റ് ബോർഡും പിന്നെ CPCRI Kayamkulam ഒക്കെ ഞങ്ങളെ എൻകറേജ് ചെയ്യാമെന്ന് അവർ അഷുറൻസ് തന്നിട്ടുണ്ട്. കൃഷിക്കാരെ, പ്രത്യേകിച്ച് കോക്കനട്ട് കൾട്ടിവേറ്റേഴ്സിനെ നമ്മൾ ഐഡന്റിഫൈ ചെയ്തിട്ട് അവരുടെ സ്ഥലത്ത് നമ്മൾ കൃഷി ചെയ്യുന്നതിനെ ഏറ്റവും നല്ല ഔട്ട്പുട്ടുള്ള കൃഷിയായിട്ട് അതിനെ മാറ്റുക, ക്വാളിറ്റി സാധനം അവരെ കൊണ്ട് പ്രൊഡ്യൂസ് ചെയ്യിപ്പിക്കുക, അത് പ്രൊക്യൂർ ചെയ്യുക, എന്നിട്ട് അത് മാർക്കറ്റ് ചെയ്യുക, വാല്യൂ ആഡഡ്. അപ്പം നമ്മുടെ കരിക്കിന്റെ മാർക്കറ്റ് വളരെയേറെ ഉണ്ട്. അപ്പം ഇപ്പം കിട്ടുന്നത് നമുക്ക് ഏറ്റവും ബെസ്റ്റ് അല്ല കിട്ടുന്നത്. പാലക്കാട് സൈഡിൽ നിന്നൊക്കെ വരുന്ന അതിനേക്കാൾ വളരെ സുപ്പീരിയർ ക്വാളിറ്റി ആയിട്ടുള്ള കരിക്ക് നമ്മൾ എല്ലാ പിലിഗ്രിം സെന്റേഴ്സിലും കേരളത്തിൽ മാത്രമല്ല ഔട്ട്സൈഡ് കേരള മാർക്കറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പം അതിന്റെ കിയോസ്കുകൾ സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് കോക്കനട്ട് ഡെവലപ്മെന്റ് ബോർഡിന്റെ സബ്സിഡി ഉണ്ട്. അപ്പം ഞങ്ങൾ ഓൾറെഡി 6-7 കിയോസ്കിനുള്ള സ്ഥലം ഐഡന്റിഫൈ ചെയ്തു. അവിടെയെല്ലാം നമ്മൾ ഇനീഷ്യേറ്റ് ചെയ്യും ഇപ്പം. പിന്നെ ഫാമേഴ്സിനെല്ലാം കോൺഷ്യന്റൈസ് ചെയ്യാത്ത ഒരു വലിയ പോരായ്മയുണ്ട് കേരളത്തിൽ. ഫാമിംഗ് കമ്മ്യൂണിറ്റി ഇതേപ്പറ്റി അവെയർ അല്ല. എസ്പെഷ്യലി കുട്ടനാട്ടിലെ ഫാമേഴ്സിന് അതിന്റെ പൊട്ടൻഷ്യൽ എന്താണെന്നുള്ളത് ഇതുവരെ മനസ്സിലായിട്ടില്ല. അതായത് അവിടുത്തെ കരിക്കിന്റെ ക്വാളിറ്റി എത്ര സുപ്പീരിയർ ആണെന്നുള്ളതിനെപ്പറ്റി വലിയ അവബോധമില്ല. പക്ഷെ അവർക്ക് വേണ്ടത്ര എൻകറേജ്മെന്റ് കിട്ടുന്നില്ല. ആ പൊട്ടൻഷ്യൽ എല്ലാം മാക്സിമം യൂസ് ചെയ്ത് ഫാമേഴ്സിനെ ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. ഇനീഷ്യലി നമ്മൾ പിന്നെ സിക്ക് യൂണിറ്റ്സ്, അതായത് കോക്കനട്ട് കൾട്ടിവേറ്റ് ചെയ്ത് നല്ല ഒരു ഔട്ട്പുട്ട് കിട്ടാത്ത സ്ഥലങ്ങൾ ഐഡന്റിഫൈ ചെയ്തിട്ട് അവർക്കെല്ലാം എൻകറേജ്മെന്റ് കൊടുക്കുക, എങ്ങനെയാണ് പ്രോപ്പർ മാന്യുവർ ചെയ്യുന്നത്, ട്രെയിനിങ് കൊടുക്കുക, ഇതെല്ലാം CPCRI ഒക്കെ ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതെല്ലാം മാക്സിമം എക്സ്പ്ലോയിറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം.